വന്ദേഭാരത് ട്രെയിനുകളുടെ വരവോടെ സാധാരണക്കാരെ മറന്നെന്ന പരാതി പരിഹരിക്കാനൊരുങ്ങി റെയിൽവേ. ഈ വർഷം മുതൽ നോൺ എ സി കോച്ചുകളുടെ നിർമ്മാണം മൂന്നിരട്ടി വർദ്ധിപ്പിക്കും. ഇതിനായി ചെന്നൈയിലെയും റായ്ബറേലിയിലെയും കോച്ച് ഫാക്ടറികൾക്ക് ഓർഡർ നൽകി. അനുബന്ധ സൗകര്യങ്ങൾക്ക് ടിറ്റഗഡ് railway systems, B E M L എന്നിവയ്ക്കും ഓർഡർ കൊടുത്തു. പുതിയ ട്രെയിനുകൾക്കും നിലവിലെ ട്രെയിനുകളിൽ അധികമായി കൂട്ടിച്ചേർക്കാനും ഈ കോച്ചുകൾ ഉപയോഗിക്കും. നിരക്ക് കണക്കിലെടുത്താണ് പുതിയ കോച്ചുകൾ കൂട്ടിച്ചേർക്കുക. പുതുതായി നിർമ്മിക്കുന്ന കോച്ചുകളിൽ ജനറൽ കമ്പാർട്ട്മെന്റുകളും ദീർഘദൂര യാത്രയ്ക്കുള്ള സ്ലീപ്പർ ക്ലാസ് കോച്ചുകളും പാൻട്രി കാറുകളും ഉൾപ്പെടും. അടുത്ത വർഷം രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് ജനറൽ കോച്ചുകളും ആയിരത്തി തൊള്ളായിരത്തി പത്ത് സ്ലീപ്പർ കോച്ചുകളും നിർമ്മിക്കും. ഉയർന്ന ടിക്കറ്റ് നിരക്കുള്ള വന്ദേഭാരത് എക്സ്പ്രസുകൾ തുടരെ പുറത്തിറക്കുമ്പോൾ സാധാരണ യാത്രക്കാരെ പരിഗണിക്കുന്നില്ലെന്ന പരാതി വ്യാപകമായിരുന്നു. തുടർന്ന് ജനസാധാരൺ എക്സ്പ്രസുകൾ പുറത്തിറക്കുമെന്ന് റെയിൽവേ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വന്ദേഭാരതിന്റെ അതിവേഗത്തിൽ ജനസാധാരൺ അഥവാ അമൃത് ഭാരത് എക്സ്പ്രസുകൾ പുറത്തിറക്കാൻ സാധിച്ചില്ല. എണ്ണത്തിലും ഇവ വളരെ കുറവായിരുന്നു. തുടർന്നാണ് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ കൂടുതൽ കോച്ചുകൾ കൊണ്ടുവരാൻ റെയിൽവേ തീരുമാനിച്ചത്. നിലവിൽ അൻപത്തി അയ്യായിരത്തി അറുന്നൂറ് ജനറൽ കോച്ചുകളാണുള്ളത്. പ്രതിവർഷം ആയിരത്തി എണ്ണൂറിൽ താഴെ നോൺ എ സി കോച്ചുകൾ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ. അത് തന്നെ പഴയ കോച്ചുകൾ മാറ്റുന്നതിനാണ് ഉപയോഗിച്ചിരുന്നത്. കോച്ചുകളുടെ അപര്യാപ്തത മൂലം കേരളത്തിൽ ട്രെയിനുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏറെ നാളത്തെ പരാതികൾക്കൊടുവിലാണ് സംസ്ഥാനത്തെ നാല് ട്രെയിനുകളിൽ ഓരോ കോച്ച് വീതം അധികം ഉൾപ്പെടുത്തിയത്. പല പകൽ ട്രെയിനുകളിലും ശ്വാസം മുട്ടുന്ന തരത്തിലെ തിരക്ക് സഹിച്ചാണ് ജനം യാത്ര ചെയ്യുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ പുതിയ നീക്കം സഹായകരമാകും. ആദ്യ വന്ദേഭാരത് ട്രെയിൻ കേരളത്തിൽ സൂപ്പർ ഹിറ്റായതോടെയാണ് രണ്ടാമതൊന്നുകൂടി സംസ്ഥാനത്തിന് റെയിൽവേ അനുവദിച്ചത്. തിരുവനന്തപുരം മംഗളൂരു, കാസർഗോഡ് തിരുവനന്തപുരം റൂട്ടിലാണ് നിലവിൽ വന്ദേഭാരതിന്റെ കേരളത്തിലെ സർവീസുകൾ. ഒക്കുപ്പൻസി റേറ്റിൽ രാജ്യത്ത് മറ്റേത് സംസ്ഥാനത്തേക്കാൾ മുന്നിലാണ് കേരളത്തിലെ രണ്ട് വന്ദേഭാരത് ട്രെയിനുകളും. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു വന്ദേഭാരതിനുള്ള കേരളത്തിന്റെ ആവശ്യം ന്യായവുമാണ്. ഇപ്പോഴിതാ റെയിൽവേ നൽകുന്ന സൂചന പ്രകാരം എറണാകുളം ബംഗളൂരു വന്ദേഭാരത് ട്രെയിൻ രണ്ട് മാസത്തിനകം സർവീസ് ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടക കേരള ട്രാവലേഴ്സ് ഫോറം ഭാരവാഹികൾ ദക്ഷിണ പശ്ചിമ റെയിൽവേ ഡിവിഷൻ റെയിൽവേ മാനേജർ ഓഫീസിൽ ഡിവിഷണൽ ഓപ്പറേഷൻസ് മാനേജർ നയനശ്രീ രംഗനാഥ് റെഡ്ഡിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വന്ദേഭാരതിന്റെ കേരള സർവീസ് സംബന്ധിച്ച മറുപടി നൽകിയത്. എറണാകുളം ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്താനായി കൊണ്ടുവന്ന വന്ദേഭാരത് റേക്കുകളും മാസങ്ങളോളം കൊല്ലത്ത് വെറുതെ കിടന്നിരുന്നു. സ്പെഷ്യൽ ട്രെയിൻ എന്ന പേരിൽ കഴിഞ്ഞയാഴ്ച ഇത് കൊച്ചുവേളിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയിരുന്നു. ഈ റേക്കുകളാണ് ഇപ്പോൾ മധുര ബംഗളൂരു സ്പെഷ്യലായി ഉപയോഗിക്കുന്നതെന്നും റെയിൽവേ ട്രാവൽ ഫോറം പ്രതിനിധികൾ അറിയിച്ചിരുന്നു. താൽക്കാലികമായി റദ്ദാക്കിയ യശ്വന്ത്പൂർ കൊച്ചുവേളി ശരീബ് രഥ് എക്സ്പ്രസ് സർവീസ് പുനരാരംഭിക്കാൻ ശ്രമിക്കാമെന്നും ഓണക്കാല അവധി ട്രെയിൻ ഒരു മാസം മുമ്പേ പ്രഖ്യാപിക്കാനുള്ള ശ്രമത്തിലാണെന്നും റെയിൽവേ അധികൃതർ പറയുന്നു. ബംഗളൂരു മലയാളികളെ സംബന്ധിച്ച് നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയും സ്വകാര്യ ബസ് ലോബികളുടെ കഴുത്തറപ്പൻ റേറ്റ് ഈടാക്കലിൽ നിന്നും വലിയ ആശ്വാസമാകും പുതിയ വന്ദേഭാരത് ട്രെയിൻ സർവീസ്. ഇന്ത്യൻ റെയിൽവേയുടെ തലവരമാറ്റ ട്രെയിനുകളാണ് വന്ദേഭാരത് എക്സ്പ്രസ്. സർവീസ് ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇരു കൈയും നീട്ടിയാണ് യാത്രക്കാർ വന്ദേഭാരതിനെ സ്വീകരിച്ചത്. വരും വർഷങ്ങളിൽ കൂടുതൽ സർവീസ് ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ. ഈ സാഹചര്യത്തിൽ റെയിൽവേക്ക് സന്തോഷം നൽകുന്ന റിപ്പോർട്ടാണ് പുറത്തുവന്നതും. News desk Keralakaumudi.